Hi friends, welcome to Crisil. ഇന്ത്യയും ശ്രീലങ്കയും തമ്മിലുള്ള മൂന്നാമത്തെ ഏകദിന മത്സരത്തിൽ ഇന്ത്യ നൂറ്റിപ്പത്ത് റൺസിന്റെ വലിയ തോൽവിയാണ് ഏറ്റുവാങ്ങിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിന് ശേഷം ആദ്യമായാണ് ഇന്ത്യ ശ്രീലങ്കയുമായി ഒരു ഏകദിന പരമ്പര തോൽക്കുന്നത്. ആദ്യം ബാറ്റ് ചെയ്ത ശ്രീലങ്ക ഇരുന്നൂറ്റി നാൽപ്പത്തിയെട്ട് റൺസ് നേടിയപ്പോൾ തന്നെ കൊളംബോയിലെ പ്രേമദാസ സ്റ്റേഡിയത്തിൽ ആ ഒരു വിജയം എത്തിപ്പിടിക്കുക എന്നുള്ളത് ഒരു ബാലികേറ മലയാണ് എന്നുള്ള എല്ലാവർക്കും തന്നെ അറിയാവുന്ന കാര്യവുമായിരുന്നു. അതുപോലെ തന്നെ ഇന്ത്യ നൂറ്റി മുപ്പത്തിയെട്ട് റൺസിന് ഓൾ ഔട്ട് ആവുകയും ചെയ്തു. നൂറ്റിപ്പത്ത് റൺസിന്റെ വിജയം എന്ന് പറയുന്നത് ഒരു വലിയ വിജയമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഏതായാലും ഈ ഏകദിന പരമ്പരയിലും ഈ ടി ട്വന്റി പരമ്പരയിലും നമ്മൾ നോക്കുകയാണെങ്കിൽ ശ്രീലങ്ക ഇന്റർനാഷണൽ ക്രിക്കറ്റിലേക്ക് അവരുടെ ഒരു തിരിച്ചുവരവിന്റെ പാതയിലാണ് എന്ന് വേണം പറയാനായിട്ട്. കാരണം ടി ട്വന്റി പരമ്പരയിലെ അവസാന മത്സരത്തിൽ ആ മത്സരം ടൈ ആക്കാനായിട്ട് അവർക്ക് സാധിച്ചിരുന്നു. പക്ഷേ സൂപ്പർ ഓവറിൽ ഇന്ത്യ വിജയിക്കുകയായിരുന്നു. ഈ ഏകദിന പരമ്പര തുടങ്ങിയപ്പോൾ തന്നെ ആദ്യ മത്സരത്തിൽ ശ്രീലങ്ക ഫസ്റ്റ് മത്സരത്തിൽ തന്നെ അത് ടൈ മത്സരമായി. പക്ഷേ സൂപ്പർ ഓവർ ഇല്ലാത്തത് കൊണ്ട് തന്നെ അത് അങ്ങനെ തന്നെ നിൽക്കുകയായിരുന്നു. പിന്നീടുള്ള രണ്ട് മത്സരങ്ങളും ജയിച്ചിട്ടാണ് ശ്രീലങ്ക രണ്ട് പൂജ്യത്തിന് ഇപ്പോൾ ഈ പരമ്പര സ്വന്തമാക്കിയിരിക്കുന്നത്. ഇന്ത്യയെ പോലെ ഇത്രയും വലിയ ഒരു രാജ്യത്തിനെതിരെ നേടിയ ഈ വിജയം ശ്രീലങ്കയിൽ എങ്ങും വലിയ ആഘോഷങ്ങൾ ഉണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനി എന്തുകൊണ്ടാണ് ഇന്ത്യ ശ്രീലങ്കയുമായി ഇത്ര വലിയ ഒരു പരാജയം ഏറ്റുവാങ്ങിയത് എന്നുള്ള ചോദ്യമാണ് അവശേഷിക്കുന്നത്. ഏതായാലും ശ്രീലങ്കനെ സംബന്ധിച്ചിടത്തോളം മത്സരം കഴിഞ്ഞ ഉടനെ തന്നെ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്പിന്നർമാരിലൊരാളായ മഹീഷ് തീക്ഷണ പറഞ്ഞതുപോലെ ഇന്ത്യൻ താരങ്ങൾ നല്ല ബാറ്റിംഗ് ട്രാക്കുകളിൽ കളിച്ച് കളിച്ച് ശീലമായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത്രയും വലിയ ഒരു ഗ്രൗണ്ടിൽ അല്ലെങ്കിൽ സ്പിന്നർമാരെ അതിരിട്ട് സഹായിക്കുന്ന ഒരു പിച്ചിൽ എങ്ങനെ കളിക്കണമെന്ന് അവർ മറന്നുപോയിരിക്കുന്നു എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഇതിനു മുമ്പുള്ള വീഡിയോയിൽ ഞാനത് കൃത്യമായി പറയുകയും ചെയ്തതാണ്. കാരണം നമ്മുടെ ഇപ്പോഴുള്ള ഈ ഇന്ത്യൻ ടീം എന്ന് പറയുന്നത് ഒരു ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയിട്ടുള്ള ടീം തന്നെയായിരുന്നു. എല്ലാവരും തന്നെ ഈ ഒരു പരമ്പരയിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ശ്രേയസ് അയ്യരും കെ എൽ രാഹുലും ബുംറയും ഷമിയും ഒഴിച്ച് ഒരുവിധം എല്ലാവരും തന്നെ ഈ മത്സരത്തിന്റെ ഭാഗമാവുകയും ചെയ്തിരുന്നു. എന്നിട്ടും നമ്മൾ തോൽക്കുകയായിരുന്നു. അപ്പൊ എന്തുകൊണ്ടാണ് ഈ മത്സരത്തിൽ നമ്മൾ തോറ്റത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഈ പരമ്പരയിൽ നമ്മൾ തോറ്റത് എന്ന് നോക്കുകയാണെങ്കിൽ ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ഈ സ്പിൻ ട്രാക്കുകളിൽ കളിക്കാൻ ഇന്ത്യൻ താരങ്ങൾ മറന്നുപോയിരിക്കുന്നു എന്നുള്ളൊരു തോന്നലാണ്. ഈ മഹീഷ് തീക്ഷണയുടെ വാക്കുകൾ കടമെടുക്കുകയാണെങ്കിൽ അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ നല്ല സ്പിന്നേഴ്സിനെ സഹായിക്കുന്ന പിച്ചുകളിൽ കളിക്കുമ്പോൾ ഇന്ത്യൻ ബാറ്റർമാർ കുഴങ്ങുന്നു എന്നുള്ളത് ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിരുന്നു. കാരണം പണ്ടുള്ള കാലങ്ങളിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പിച്ചുകളിൽ ടെസ്റ്റ് കളിക്കുമ്പോൾ അല്ലെങ്കിൽ ഏകദിന മത്സരങ്ങൾ കളിക്കുമ്പോൾ അതിനുവേണ്ടി തന്നെയുള്ള പ്രിപ്പറേഷൻസ് അന്ന് ഒരുപാട് ചെയ്തിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. എനിക്ക് പ്രത്യേകിച്ച് നേരിട്ടറിയാവുന്ന ഒരു ഇൻസിഡന്റ് എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ ഓസ്ട്രേലിയയുടെ ഇന്ത്യൻ പര്യടനമാണ്. ആ ഒരു കാലഘട്ടത്തിൽ ഷെയ്ൻ വോൺ എന്ന് പറയുന്ന ഒരു മാന്ത്രികനെ എങ്ങനെ ലോക ക്രിക്കറ്റിൽ തളയ്ക്കാൻ സാധിക്കുമെന്ന് ബാറ്റർമാർ തലപുകഞ്ഞ് ആലോചിച്ചിരുന്ന ഒരു കാലമാണ്. ആ ഒരു കാലഘട്ടത്തിലായിരുന്നു സച്ചിൻ ടെണ്ടുൽക്കറും നവജോത് സിംഗ് സിദ്ധുവും ചേർന്നുകൊണ്ട് ഷെയ്ൻ വോണിനെ തലങ്ങും വിലങ്ങും പ്രഹരിക്കുന്ന ഒരു സീരീസ് ആയിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ. അതിനുവേണ്ടിയുള്ള പ്രിപ്പറേഷൻസിന് വേണ്ടി സച്ചിൻ ടെണ്ടുൽക്കർ ചെയ്ത കാര്യം എന്ന് പറയുന്നത് എം ആർ എഫ് പേസ് ഫൗണ്ടേഷന്റെ ചെന്നൈയിലെ ഗ്രൗണ്ടിലെത്തുകയും അവിടെയുള്ള ഒരു പിച്ചിൽ ഈ ലെഗ് സൈഡിലായിട്ട് ഒരു പാച്ച് തീർക്കുകയും, അതായത് സ്പൈക്ക് ഉപയോഗിച്ചുകൊണ്ട് അവിടെ ഇങ്ങനെ ചിരണ്ടി ചിരണ്ടി അവിടെ ഒരു പാച്ച് പോലെ ഉണ്ടാക്കിയെടുക്കുകയും ആ പാച്ചിൽ സാധാരണയായിട്ട് ഷെയ്ൻ വോണിൻ്റെ ഒരു ബോളിംഗ് നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, അദ്ദേഹം നോർമലി ഈ ഫാസ്റ്റ് ബോളർമാർ ബോൾ ചെയ്യുന്ന സമയത്ത് അവിടെ വരുന്ന ഒരു പാച്ച് ഉണ്ട്, ഈ ലെഗ് സൈഡിൽ ബാറ്ററുടെ ലെഗ് സൈഡിൽ വരുന്ന ഒരു പാച്ച് ഉണ്ട്. ആ പാച്ചിൽ കുത്തിച്ചിട്ട്, എന്ന് വെച്ച് കഴിഞ്ഞാൽ റഫായിട്ടുള്ള ഒരു ഏരിയയാണ് ഞാൻ ഈ പാച്ച് എന്ന് പറയുന്നത്, ആ പാച്ചിൽ കുത്തിച്ചുകൊണ്ട് ബോൾ വളരെയധികം തിരിക്കുകയും, കാരണം റഫായിട്ടുള്ള ഒരു ഏരിയയിൽ ബോൾ പിച്ച് ചെയ്യുന്ന സമയത്ത് വളരെയധികം തിരിയുന്നത് നമ്മൾ കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ ലെഗ് സൈഡിൽ ബാറ്ററുടെ കാലിൻ്റെ പുറകിലൂടെ എല്ലാം ബൗൾഡാവുന്ന ഒരുപാട് ഇൻസിഡൻസ് അദ്ദേഹത്തിന്റെ ബോളിങ്ങിൽ നമുക്ക് വീഡിയോയിൽ നമുക്ക് കാണാൻ സാധിക്കും. അത്രയും നന്നായിട്ട് ബോൾ ചെയ്യുന്ന, അത്രയും അത്രയും നന്നായിട്ട് ടേൺ ചെയ്യിക്കുന്ന ഒരു സ്പിന്നറെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു സ്റ്റഡീസ് ആയിരിക്കും മേ ബി ടെണ്ടുൽക്കറിനെ കൊണ്ട് അങ്ങനെ ചെയ്യിച്ചത്. അദ്ദേഹം ആദ്യം തന്നെ ചെയ്തത് ഈ ടെസ്റ്റ് മത്സരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മാർച്ചിലായിരുന്നു. അതിന് മുന്നേ തന്നെ ചെന്നൈയിൽ എത്തുകയും അദ്ദേഹം ചെന്നൈയിൽ ഈ എം ആർ എഫിൻ്റെ ഒരു പ്രാക്ടീസ് ഫെസിലിറ്റിയിൽ ഒരു പിച്ചിൽ ഈ ലെഗ് സൈഡിൽ ഇതുപോലെ ഒരു വലിയ പാച്ച് ഈ സ്പൈക്ക് ഉപയോഗിച്ചും അല്ലാതെയൊക്കെ അവിടെ ഒരു ചുരണ്ടി വലിയൊരു പാച്ച് ഉണ്ടാക്കുകയും അന്നത്തെ ഏറ്റവും മികച്ച സ്പിന്നർമാരിലൊരാളായ ഡബ്ല്യു ഡി ബാലാജി റാവുവിനെയും ഇന്ത്യയുടെ മുൻ സ്പിന്നറായ ലക്ഷ്മൺ ശിവരാമകൃഷ്ണനെയും ഉപയോഗിച്ചുകൊണ്ട് ആ പാച്ചിൽ ബോൾ ചെയ്യിപ്പിക്കുകയും അതിലൂടെ സ്വീപ്പ് ഷോട്ടുകളും പാഡിൽ സ്വീപ്പുകളും ഒക്കെ അടിച്ച് പ്രാക്ടീസ് ചെയ്യുന്നു. അത് ഒരു മണിക്കൂറും രണ്ട് മണിക്കൂറും ഒക്കെ അദ്ദേഹം ഡെയിലി പ്രാക്ടീസ് ചെയ്യുമായിരുന്നു. ഏകദേശം ഒരു പത്ത് ദിവസം മുമ്പേ തന്നെ അദ്ദേഹം ഈ പ്രിപ്പറേഷൻസ് തുടങ്ങിയിരുന്നു. എന്നിട്ടാണ് അദ്ദേഹം ഷെയ്ൻ വോണിനെ ആ പരമ്പരയിൽ നേരിട്ടത്. ഷെയ്ൻ വോണിനെതിരെ വലിയ വിജയം നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. ഇങ്ങനെയുള്ള പിച്ചുകളിൽ ഇപ്പോൾ പ്രേമദാസ സ്റ്റേഡിയത്തിലെ ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത് വർഷങ്ങളായിട്ട് അവിടെ സ്പിന്നർമാരെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പിച്ചാണെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ആദ്യം ബാറ്റ് ചെയ്യുന്ന ടീം ഇരുന്നൂറ്റി നാൽപ്പതോ ഇരുന്നൂറ്റി അമ്പതോ റൺസ് നേടിയാൽ അത് ചേസ് ചെയ്യുക എന്നുള്ളത് ഒട്ടും തന്നെ ഈസി ആയിരിക്കില്ല. പ്രത്യേകിച്ച് ഇപ്പോൾ അവരുടെ ഒരു ടീം ഘടനയിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ മൂന്ന് മേജർ സ്പിന്നർമാരും രണ്ട് പാർട്ട് ടൈം സ്പിന്നർമാരെയും വെച്ചിട്ടാണ് അവർ ഈ മത്സരത്തിന് ഇറങ്ങുന്നത്. അതുപോലെ തന്നെ ഇന്ത്യൻ നിരയിലേക്ക് വരുമ്പോൾ ഇപ്പോൾ അവസാന മത്സരത്തിൽ നമ്മൾ മൂന്ന് മെയിൻ സ്പിന്നർമാരെയും പിന്നെ റിയാൻ പരാഗിനെ പോലെ ഒരു പാർട്ട് ടൈം സ്പിന്നറെയും വെച്ചിട്ടാണ് നമ്മളും മത്സരത്തിന് ഇറങ്ങി. അപ്പോൾ അത്രയും സ്പിന്നർമാരെ ഒരേ ഒരു ഫാസ്റ്റ് ബോളറിനെ വെച്ചിട്ടാണ് രണ്ട് ടീമുകളും കളിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പിച്ചിലേക്ക് കളിക്കാനായിട്ട് വരുമ്പോൾ ഡെഫിനറ്റ് ആയിട്ടും അതിനുവേണ്ട പ്രിപ്പറേഷൻസ് ചെയ്യേണ്ടതായിരുന്നു എന്നാണ് എൻ്റെ പക്ഷം. അങ്ങനെയുള്ള പ്രിപ്പറേഷൻസ് ഒരുപാട് താരങ്ങൾ നം ചെയ്യുന്നത് നമ്മൾ കാണാറുമുണ്ട്. ടെണ്ടുൽക്കറിൻ്റെ ഈ ഒരു ഇൻസിഡൻ്റാണ് ഞാൻ പറഞ്ഞത്. ഇനി അദ്ദേഹം വെറ്റായിട്ടുള്ള കണ്ടീഷൻസിൽ, അതായത് കോൺക്രീറ്റ് പിച്ചിൽ വെള്ളം ഒഴിച്ചിട്ട് അതിൽ ടെന്നീസ് ബോൾ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു വീഡിയോ നമുക്ക് സോഷ്യൽ മീഡിയയിലെല്ലാം കാണാൻ സാധിക്കും. ഈ കാലഘട്ടത്തിലും, ഞാൻ ടെണ്ടുൽക്കറുടെ കാലഘട്ടത്തിൽ മാത്രമല്ല, ഈ കാലഘട്ടത്തിലും ഒരുപാട് പേര് അതിലുള്ള രീതിയിലുള്ള പ്രാക്ടീസുകളൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും മികച്ച ഫാസ്റ്റ് ബോളർമാരെ കളിക്കാൻ വേണ്ടിയിട്ട് സൈഡാമിൻ്റെ സഹായം ഉപയോഗപ്പെടുത്തുന്ന താരങ്ങളാണ് ഇന്ന് ലോക ക്രിക്കറ്റിലുള്ളവരെല്ലാവരും തന്നെ. പക്ഷേ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ഈ ടി ട്വൻ്റി ഒരു ഫോർമാറ്റിൻ്റെ ആധിക്യമാണോ ഇന്ത്യയെ ഈ ഇങ്ങനെയുള്ള പിച്ചുകളിൽ കളിക്കുന്നതെന്ന് പിന്നോട്ട് നയിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. കാരണം ഫാസ്റ്റ് ബോളേഴ്സിനെ കളിക്കാനുള്ള പ്രിപ്പറേഷൻസ് എല്ലാം നമ്മുടെ താരങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതുപോലെ ടേണിംഗ് ട്രാക്കിൽ കളിക്കുമ്പോൾ അതിനുവേണ്ട പ്രിപ്പറേഷൻസ് ആണ്. ഇപ്പോൾ യശസ്വി ജയ്സ്വാളും സർഫ്രാസ് ഖാനും ഒക്കെ അങ്ങനെയുള്ള പിച്ചുകളിൽ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് എന്നുള്ള ചില കമന്റുകളും അല്ലെ അങ്ങനെയുള്ള വീഡിയോസും ഒക്കെ നമ്മൾ കാണാറുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യൻ താരങ്ങൾ ഇപ്പോൾ നമ്മളിതിന് വേണ്ടത്ര ഒരു പ്രിപ്പറേഷൻസിന് സമയം കിട്ടിയില്ല എന്നുള്ളതാണോ അല്ലെങ്കിൽ അങ്ങനെ ചെയ്തിട്ടില്ല എന്നുള്ളതാണോ? കാരണം ലോകകപ്പ് കഴിഞ്ഞ ഉടനെ തന്നെ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും അവൈലബിൾ ആയിരുന്നില്ല. അവർ ഒരു ടൂറിന് പോയിരുന്നു. ഒരാൾ ലണ്ടനിലും മറ്റൊരാൾ വേറെ എവിടേക്കൊക്കെ ടൂറിന് പോയിരുന്നു ഫാമിലിയുമായിട്ട്. ഒരു കുറേ സമയമെടുത്തിരുന്നു അവർ. പിന്നീട് പക്ഷേ അവൈലബിൾ ആയിട്ടുള്ള താരങ്ങളായിട്ടുള്ള മെയിൻ താരങ്ങളായിട്ടുള്ള ശ്രേയസ് അയ്യരും കെ എൽ രാഹുലിനെയൊക്കെ പോലെയുള്ള താരങ്ങൾക്ക് ഇങ്ങനെയുള്ള പിച്ചുകളിൽ നൂറ് ശതമാനം ഉറപ്പായിരുന്നു ശ്രീലങ്കയിൽ കളിക്കാൻ പോകുമ്പോൾ ഇങ്ങനെയുള്ള ടേണിംഗ് ട്രാക്ക് ആയിരിക്കും നമുക്ക് ലഭിക്കാൻ പോകുന്നത് എന്നുള്ളത്. പ്രേമദാസയിൽ അങ്ങനെയല്ലാതെ ഒരു പിച്ച് ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു പിച്ചിലായിരിക്കും കളിക്കാൻ പോകുന്നതെന്ന് ഉറപ്പായിരുന്നു. പക്ഷെ അതിന് വേണ്ട പ്രിപ്പറേഷൻസ് ഇന്ത്യൻ താരങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായില്ല എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പരമ്പര ഇന്ത്യക്ക് അടിയറ വെക്കേണ്ടി വന്നതും. ഏതായാലും ഇതൊരു പാഠമാണ്. ഇനിയെങ്കിലും ഇതുപോലെയുള്ള പിച്ചുകളിൽ കളിക്കാനായിട്ട് പോകുമ്പോൾ അതിൽ സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള ബാറ്റർമാരെ അങ്ങനെയുള്ള പിച്ചുകളിൽ കളിച്ച് ഇതുപോലെയുള്ള റഫ് സർഫസിലും അതുപോലെ കുറച്ച് നന്നായി തിരിയുന്ന പിച്ചുകളും അതുപോലെ പ്രിപ്പയർ ചെയ്ത് അതിൽ പ്രാക്ടീസ് ചെയ്തിട്ട് പോയാൽ മാത്രമേ ഇന്ത്യക്ക് മുന്നോട്ടുള്ള ഒരു വിജയം സാധ്യമാകൂ എന്നുള്ളതാണ്. ഏതായാലും ഈ വിജയത്തെ, ശ്രീലങ്കയുടെ വിജയത്തെ ഞാൻ ഒട്ടും കുറച്ച് കാണുന്നില്ല. അവരുടെ സ്പിന്നർമാരുടെ പ്രകടനം വളരെ മികച്ചതായിരുന്നു. അവരുടെ ഏറ്റവും ജൂനിയർ താരമായിരുന്ന ദുനിത് വെല്ലാലഗയുടെ പെർഫോമൻസ് എന്ന് പറയുന്നത് എക്സലന്റ് ആയിരുന്നു. ഈ ഒരു കണ്ടീഷൻസിൽ എങ്ങനെ എതിർ ടീമിനെ വരിഞ്ഞു മുറുക്കണമെന്ന് അവർക്ക് കൃത്യമായ ഒരു ധാരണയുണ്ടായിരുന്നു എന്ന് വേണം പറയാനായിട്ട്. ഏതായാലും ഇന്ത്യ ഇതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ചാമ്പ്യൻസ് ട്രോഫി എന്ന് പറയുന്നത് പാകിസ്ഥാനിലാണ് നടക്കാൻ പോകുന്നത്. അതിൽ പാകിസ്ഥാനിലേക്ക് ഇന്ത്യ പോകുമോ ഇല്ലയോ എന്നുള്ള കാര്യം സംശയത്തിലാണ്. ഇന്ത്യ പാകിസ്ഥാനിലേക്ക് പോയില്ല എന്നുണ്ടെങ്കിൽ അത് ഇന്ത്യയുടെ മത്സരങ്ങൾ നടക്കാൻ പോകുന്നത് ഒന്നില്ലെങ്കിൽ ശ്രീലങ്കയിൽ അല്ലെങ്കിൽ യു എ ഇയിലായിരിക്കും എന്നുള്ളതാണ്. ശ്രീലങ്കയിലാണ് ഈ മത്സരങ്ങൾ നടക്കുന്നതെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും അമ്പത് ഓവർ മത്സരങ്ങളാണ് ചാമ്പ്യൻസ് ട്രോഫി എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പിച്ചുകളിൽ കളിക്കാനായിട്ട് നമ്മൾ തയ്യാറെടുക്കേണ്ടതായിട്ടിരിക്കുന്നു. അതിനുവേണ്ട പ്രിപ്പറേഷൻസ് എല്ലാം ഇന്ത്യൻ കോച്ചായിട്ടുള്ള ഗൗതം ഗംഭീറും അല്ലെങ്കിൽ ഇന്ത്യയുടെ ബാറ്റിംഗ് കോച്ചായിട്ടുള്ള അഭിഷേക് നായരും ചേർന്ന് ചെയ്യുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. എന്തായാലും ഈ പരമ്പരയിൽ ഇന്ത്യ തോറ്റിരിക്കുന്നു. പക്ഷേ ഈ പരമ്പരയിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് teamindia ശക്തമായി തിരിച്ചു വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.